Hi everyone, welcome back. ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് പതിനഞ്ച് വർഷ തിരിച്ചടവ് കാലാവധിയിൽ അഞ്ച് ലക്ഷം രൂപ വരെ വായ്പ നൽകുന്ന ഗ്രാമീണ ബാങ്കിന്റെ ഒരു അടിപൊളി പേഴ്സണൽ ലോണിനെ കുറിച്ചാണ്. അപ്പോൾ ഈ ഒരു വായ്പ ആർക്കൊക്കെയാണ് ലഭിക്കുക, എന്തൊക്കെയാണ് ഇതിന്റെ മാനദണ്ഡങ്ങൾ, ഇതിന് അപേക്ഷ നൽകേണ്ടത് എങ്ങനെയാണെന്നൊക്കെ നമുക്ക് വിശദമായിട്ട് ഈ ഒരു വീഡിയോയിലൂടെ പരിചയപ്പെടാൻ സാധിക്കും. ഈ ഒരു വായ്പ ആവശ്യമുള്ള മുഴുവൻ ആളുകളും ഒന്ന് ലൈക്ക് ചെയ്തതിനു ശേഷം മാത്രം കാണുക. അതുപോലെ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്ത് നിന്ന്, സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഒരുപാട് സാമ്പത്തിക സഹായ പദ്ധതികൾ ഉണ്ടാവാറുണ്ട്. നിർഭാഗ്യവശാൽ ഇവിടെയുള്ള മാധ്യമങ്ങളൊന്നും തന്നെ ഇത്തരത്തിലുള്ള വാർത്തകൾ റിപ്പോർട്ട് ചെയ്യാറില്ല. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഒന്നും ആനുകൂല്യങ്ങൾ ഇവിടെയുള്ള സാധാരണക്കാരായ ആളുകൾക്ക് ലഭിക്കാറുമില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള സാമ്പത്തിക സഹായ പദ്ധതികളെക്കുറിച്ച് അറിയുന്നതിനും അതുപോലെ തന്നെ വിവിധ ബാങ്കുകളുടെ പല തരത്തിലുള്ള ലോണുകളെക്കുറിച്ച് അറിയുന്നതിനും കൂടാതെ വിവിധ തൊഴിലവസരങ്ങളെക്കുറിച്ചൊക്കെ അറിയുന്നതിനും നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഭാഗം എനേബിൾ ചെയ്യുക. എങ്കിൽ ഞങ്ങൾ ചെയ്യുന്ന ഇത്തരത്തിലുള്ള ഇൻഫോർമേറ്റീവായ വീഡിയോകൾ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ മൊബൈൽ ഫോണിൽ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നതിന് ഒരു ചെറിയൊരു കാര്യം നിങ്ങളോട് സൂചിപ്പിക്കുകയാണ്. നമ്മൾ പറയുന്നതനുസരിച്ച് നിങ്ങൾ പല ബാങ്കുകളിലോ അല്ലെങ്കിൽ എൻ ബി എഫ് സികളിലോ അല്ലെങ്കിൽ ലോൺ ആപ്ലിക്കേഷനിലൊക്കെ നിങ്ങൾ ലോണിന് അപ്ലൈ ചെയ്തിട്ടുണ്ടാവാം. പക്ഷേ പല ആളുകൾക്കും ഈ ലോൺ ലഭിക്കാത്തതിനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ സിബിൽ സ്കോറാണ്. അപ്പോൾ എന്താണ് സിബിൽ സ്കോർ? ഈ ഒരു സിബിൽ സ്കോർ നമ്മുടെ മൊബൈൽ ഫോൺ ഉപയോഗിച്ചിട്ട് എങ്ങനെയാണ് ചെക്ക് ചെയ്യാൻ സാധിക്കുക, ഈ ഒരു സിബിൽ സ്കോർ എങ്ങനെയാണ് ഉയർത്താൻ സാധിക്കുക എന്നതിനെക്കുറിച്ചിട്ട് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോ മുഴുവൻ ആളുകളും കാണുക. ആ ഒരു വീഡിയോയുടെ ലിങ്ക് ഞാൻ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതുപോലെ തന്നെ എൻ്റെ സ്ക്രീനിൽ നൽകുന്നുണ്ട്. ഒരു വീഡിയോ നിങ്ങളെല്ലാവരും കാണുക. ഇനി നമുക്ക് പതിനഞ്ച് വർഷ തിരിച്ചടവ് കാലാവധിയിൽ അഞ്ച് ലക്ഷം രൂപ വരെ പേഴ്സണൽ ലോൺ നൽകുന്ന ഗ്രാമീണ ബാങ്കിന്റെ ഈ ഒരു പേഴ്സണൽ ലോണിന്റെ ഡീറ്റെയിൽസിലേക്ക് പോകാം. നമുക്ക് എന്ത് ചെയ്യാം, നേരെ ഇവരുടെ വെബ്സൈറ്റിലേക്ക് പോകാം.
ഇത് ഗൂഗിൾ ബ്രൗസറാണ്. നമ്മളിവിടെ ഗ്രാമീണ ഈസി ലോൺ എന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന് താഴെയായിട്ട് കേരള ഗ്രാമീണ ബാങ്കിൻ്റെ വെബ്സൈറ്റ് വന്നിട്ടുണ്ട്. ഈ ഒരു website address W W W dot Kerala bank dot com എന്നാണ്. ഈ ഒരു വെബ്സൈറ്റ് വഴിയാണ് നമുക്ക് ഈ ഒരു ലോണിന് വേണ്ടി അപ്ലൈ ചെയ്യേണ്ടത്. നമുക്ക് അതല്ലെങ്കിൽ നമുക്ക് ഡയറക്റ്റ് എന്ത് ചെയ്യാം, ബാങ്കിൽ പോയിട്ടും ഈ ഒരു വായ്പയ്ക്ക് വേണ്ടി അപേക്ഷ നൽകാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ഇനി നിങ്ങൾ ബാങ്കിൽ ഇതിന് ഈ ഒരു ലോണായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾ ബാങ്കിൽ പോകുന്ന സമയത്ത് ഈ ഗ്രാമീണ ഈസി ലോൺ എന്ന് പറയുന്ന ഒരു പേഴ്സണൽ ലോൺ ഉണ്ടോ എന്ന് ചോദിക്കുക. അങ്ങനെ ബാങ്കിൽ പോയിട്ട് ഇങ്ങനെ ലോൺ ഇല്ല എന്ന് അവർ പറയുകയാണെങ്കിൽ അവരുടെ വെബ്സൈറ്റ് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഓപ്പൺ ചെയ്ത് കാണിച്ചു കൊടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. പിന്നെ നമ്മൾ എന്ത് ചെയ്യാം, ഈ ഒരു വെബ്സൈറ്റ് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യാം. ഇങ്ങനെ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഇതാണ് ഗ്രാമീണ ബാങ്കിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ്. ഈ ഒരു വെബ്സൈറ്റിൻ്റെ മുകളിലായിട്ട് national cyber crime help line number ഇവിടെ കൊടുത്തിട്ടുണ്ട്, പത്തൊമ്പത് മുപ്പത്. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമോ മറ്റോ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യാം, നിങ്ങൾക്ക് ഇവരെ ലോൺ ഇല്ല എന്ന് പറയാമെന്ന് വിചാരിക്കുക. നിങ്ങൾ തൊട്ടടുത്ത ബാങ്കിൽ പോയിട്ട് അന്വേഷിച്ചപ്പോൾ ഇങ്ങനെ ലോൺ ഇല്ല എന്ന് പറയുകയാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ ലോൺ കിട്ടില്ല എന്ന് പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, തീർച്ചയായിട്ടും ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാൻ സാധിക്കുന്നതാണ്. പൂജ്യം നാല് ഒമ്പത് ഏഴ് രണ്ട് ഏഴ് ഒന്ന് ഏഴ് എട്ട് പൂജ്യം പൂജ്യം. അതല്ലെങ്കിൽ തൊട്ട് താഴെ ടോൾ ഫ്രീ നമ്പറും ഇവിടെ കൊടുത്തിട്ടുണ്ട്, ഒന്ന് എട്ട് പൂജ്യം പൂജ്യം നാല് രണ്ട് അഞ്ച് നാല് പൂജ്യം പൂജ്യം പൂജ്യം. ഈ കോൺടാക്ട് നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ ഇതാണ് ഇവരുടെ മെയിൻ ആയിട്ടുള്ള വെബ്സൈറ്റ് ഹോം പേജാണിത്.
അതിൻ്റെ തൊട്ട കുറച്ചുകൂടി മുകളിലോട്ട് വന്നു കഴിഞ്ഞാൽ ഈ പേഴ്സണൽ ബാങ്കിങ് എന്ന് പറയുന്ന ഭാഗത്ത് നമ്മൾ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ലോൺസ് എന്ന് പറയുന്നൊരു ഭാഗം കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഇവിടെ എന്ത് ചെയ്തിട്ടുണ്ട്, ഒരുപാട് ലോണുകളുണ്ട്. K G K G B Surya സോളാറാണ്, home loan, vehicle loan, gold loan, personal loan. അതിന് തൊട്ടതായിട്ട് എഡ്യൂക്കേഷൻ ലോണും ഉണ്ട്. നമുക്ക് എന്ത് ചെയ്യാം, പേഴ്സണൽ ലോൺ എന്ന് പറയുന്ന ഭാഗത്ത് നമുക്ക് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യാം. അങ്ങനെ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നേരത്തെ നമ്മൾ കണ്ട അതേ പേജിലേക്കാണ് വന്നത്. ഇതാണ് പേഴ്സണൽ ലോണിൻ്റെ ഒരു പേജാണിത്. ഈ ഒരു ലോണിൻ്റെ പേരാണ് ഗ്രാമീൺ ഈസി ലോൺ. നമുക്കിതിൻ്റെ പർപ്പസ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. നമുക്ക് എന്താവശ്യങ്ങൾക്കും ഏതൊരാവശ്യങ്ങൾക്ക് വേണ്ടി, അടിയന്തര ഘട്ടങ്ങളിലുള്ള ഏതൊരാവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് എന്ത് ചെയ്യാം, നമുക്ക് ഈ ഒരു വായ്പയെ ഉപയോഗപ്പെടുത്താൻ സാധിക്കും. പിന്നെ നമുക്ക് ഈ ഒരു വായ്പയുടെ എലിജിബിലിറ്റി എന്താണെന്ന് നമുക്ക് നോക്കാം. എന്ന് വെച്ചാൽ യോഗ്യത എന്താണെന്ന് നമുക്ക് നോക്കാം. എന്ന് വെച്ചാൽ ചുരുങ്ങിയ ഒരു വർഷത്തേക്ക് ഞങ്ങളുടെ ബാങ്കുമായിട്ട് തൃപ്തികരമായ ഇടപാട് നടത്തുന്ന വ്യക്തിഗത ഉപഭോക്താക്കൾ ആയിരിക്കണം. അടുത്തത് applicant should be permanent resident in the command area of the branch and have a adequate net worth. എന്ന് വെച്ചാൽ അപേക്ഷകൻ ബ്രാഞ്ചിന്റെ കമാൻഡ് ഏരിയയിൽ സ്ഥിരതാമസക്കാരനായിരിക്കണം എന്നൊരു നിബന്ധനയുണ്ട്. കൂടാതെ മതിയായ ആസ്തിയും ഉണ്ടായിരിക്കണം. എന്ന് വെച്ചാൽ നമുക്ക് വായ്പ നൽകുന്ന സമയത്ത് ഈ ഒരു വായ്പക്ക് ഇവർ അർഹതയുണ്ട്, അല്ലെങ്കിൽ ആ ഒരു തുകക്കനുസരിച്ചുള്ള വായ്പ എടുക്കുന്ന തുകക്കനുസരിച്ചുള്ള ഒരു ആസ്തി അല്ലെങ്കിൽ ഭൂമി നമ്മുടെ കൈകളിൽ ഉണ്ടായിരിക്കണം നിബന്ധന ഇവർ നിർബന്ധമായിട്ടും വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തൊട്ട താഴെയായിട്ട് CIBIL score of the borrower should be greater than seven hundred. എഴുന്നൂറിന് മുകളിൽ സിബിൽ സ്കോറുള്ള ആളുകൾക്കാണ് ഇവർ ഈ ഒരു വായ്പ നൽകുന്നത്. പല ആളുകൾക്കും വായ്പ കിട്ടാതെ പോകുന്നത് എല്ലാ ബാങ്കിൽ നിന്നും അല്ലെങ്കിൽ എൻ ബി എഫ് സികളിൽ നിന്നൊക്കെ വായ്പക്ക് അപേക്ഷ നൽകിയിട്ട് നമുക്ക് ഈ ഒരു വായ്പ ലഭിക്കാതെ പോകാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമാണ് സിബിൽ സ്കോർ. അപ്പോൾ എന്താണ് സിബിൽ സ്കോർ എന്നും സിബിൽ സ്കോർ നമുക്ക് മൊബൈൽ ഫോൺ ഉപയോഗിച്ചിട്ട് എങ്ങനെ ചെക്ക് ചെയ്യാമെന്നും അതുപോലെ തന്നെ സിബിൽ സ്കോർ കൂട്ടാൻ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളതിനെ കുറിച്ചൊരു വീഡിയോ നമ്മൾ കഴിഞ്ഞ ദിവസം ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോയുടെ ലിങ്ക് ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്, ഈ ഒരു വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതുപോലെ തന്നെ എൻ്റെ സ്ക്രീനിലും നൽകുന്നുണ്ട്. മുഴുവൻ ആളുകളും അതൊന്ന് കാണുക. ഇനി അതുപോലെ തന്നെ ലിമിറ്റ് ആൻഡ് മാർജിൻ, ഏറ്റവും കുറഞ്ഞത് രണ്ട് ലക്ഷം രൂപ വരെയും മാക്സിമം അഞ്ച് ലക്ഷം രൂപ വരെയുമുള്ള മൂല്യമുള്ള വസ്തുവായിരിക്കണം എന്ത് ചെയ്യേണ്ടത്, നമ്മൾ വെക്കേണ്ടത്. ഇനി അടുത്തതായിട്ട് സെക്യൂരിറ്റി എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. റെസിഡൻഷ്യൽ പ്രോപ്പർട്ടി നമുക്ക് വെച്ചാൽ നമ്മുടെ റെസിഡൻഷ്യൽ പ്രോപ്പർട്ടി ഞാൻ നേരത്തെ സൂചിപ്പിച്ചിട്ടുണ്ട്, ഇത് പണയത്തിലാണ് എന്ത് ചെയ്യുന്നത്, ഈ ഒരു വായ്പ നൽകുക. ഒരു ഭൂമി, നമ്മളിപ്പോൾ ഒരു ഭൂമി ആധാരം വെക്കാന്ന് വിചാരിക്കുക, അതിന് ഇരുന്നൂറ്റി അമ്പത് ഡിസ്ട്രസ് മൂല്യമുള്ള വാസയോഗ്യമായ സ്വത്തായിരിക്കണം, അല്ലെങ്കിൽ കെട്ടിടമായിരിക്കണം. കെട്ടിടമുള്ള ഭൂമിയാണെങ്കിൽ പോലും അതിന് ലോൺ തുകയുടെ ഇരുന്നൂറ്റി അൻപത് ഡിസ്ട്രസ് മൂല്യമുള്ള വാസയോഗ്യമായ സ്ഥലമായിരിക്കണം. പിന്നെ അടുത്തതായിട്ട് commercial property, land and building with distress value two fifty percentage loan amount. Loan തുകയുടെ ഇരുന്നൂറ്റി അമ്പത് ഡിസ്ട്രസ് മൂല്യമുള്ള വാണിജ്യ സ്വത്തായിരിക്കണം, അത് ഭൂമിയും കെട്ടിടവും. പിന്നെ അതുപോലെ തന്നെ റെസിഡൻഷ്യൽ അല്ലെങ്കിൽ കൊമേഴ്ഷ്യൽ പ്ലോട്ട്, വാസയോഗ്യമായ അല്ലെങ്കിൽ കൊമേഴ്ഷ്യൽ പ്ലോട്ടായ കെട്ടിടമില്ലാത്തതായാൽ മതി. ഗ്രാമപ്രദേശങ്ങളിൽ കുറഞ്ഞത് പത്ത് സെന്റും മറ്റ് പ്രദേശങ്ങളിൽ അഞ്ച് സെന്റും ലോൺ തുകയുടെ മുന്നൂറ് ശതമാനം ഡിസ്ട്രസ് മൂല്യമുള്ളതായിരിക്കണം. എന്ന് വെച്ചാൽ നമ്മുടെ ഗ്രാമപ്രദേശങ്ങളിലാണെങ്കിൽ ഏറ്റവും കുറഞ്ഞത് പത്ത് സെന്റ് ഭൂമിയെങ്കിലും വേണം. ഇനിയിപ്പോൾ പട്ടണങ്ങളിൽ, ഗ്രാമങ്ങളിൽ നിന്നും പുറത്തേക്ക് അല്ലെങ്കിൽ പട്ടണങ്ങളിലൊക്കെ ആണെങ്കിൽ അഞ്ച് സെന്റ് മതിയാകും പണയം വെക്കാൻ. ഇതിന്റെ തിരിച്ചടവ് കാലാവധി വരുന്നത് നൂറ്റി എൺപത് മാസമാണ്. ഇനി നൂറ്റി എൺപത് മാസം എന്ന് പറയുന്ന സമയത്ത് പതിനഞ്ച് വർഷമാണ്. പതിനഞ്ച് വർഷത്തേക്കാണ് എന്ത് ചെയ്യുന്നത്, നമുക്ക് ഈ ഒരു അഞ്ച് ലക്ഷം രൂപ ഇവർ പേഴ്സണൽ ലോൺ നൽകുന്നത്. ഇത് ഏറ്റവും വലിയ ഒരു ലോണാണ്. അപ്പോൾ പിന്നെ അതിന് താഴെയായിട്ട് ഇൻട്രസ്റ്റ് റേറ്റ് ആൻഡ് ചാർജസ്, ഇതിൻ്റെ ഇൻട്രസ്റ്റ് റേറ്റും ചാർജസ് ഒക്കെ നമുക്ക് നോക്കാം. Interest rate and charges for loan interest rate എന്ന് പറയുന്ന ഭാഗത്ത് നമുക്ക് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇവരുടെ ചാർജസ് അറിയാൻ സാധിക്കുന്നതാണ്. ഇൻട്രസ്റ്റ് റേറ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതിൽ ഒരുപാട് ലോണുകൾ കാണാനായിട്ട് സാധിക്കും. നമുക്ക് എന്ത് ചെയ്യാം, പേഴ്സണൽ ലോൺ എന്ന് പറയുന്ന ഭാഗത്ത് നമുക്ക് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യാം. അങ്ങനെ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇതിൽ ഒരുപാട് ലോണുകളെ ഇൻട്രസ്റ്റ് റേറ്റ് കൂടെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് താഴെയായിട്ട് ഗ്രാമീൺ ഈസി ലോൺ എന്ന് പറയുന്ന ഭാഗം കാണാൻ സാധിക്കും, ജി ഇ എൽ. അവിടെ മാക്സിമം പീരീഡ് പതിനഞ്ച് വർഷം. ഇൻട്രസ്റ്റ് റേറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് പതിനൊന്ന് പോയിൻറ്റ് ഏഴ് അഞ്ച് ശതമാനം മുതലാണ്. പിന്നെ മാക്സിമം ലോൺ എമൗണ്ട് അഞ്ച് ലക്ഷം രൂപ. ഇതാണ് ഇവരുടെ ഇൻട്രസ്റ്റ് റേറ്റ് വരുന്നത്. അതുപോലെ തന്നെ മാക്സിമം റീപേയ്മെൻറ്റ് പീരീഡ് വരുന്നത്, അതുപോലെ തന്നെ മാക്സിമം ലോൺ എമൗണ്ടും. നമ്മൾ പുറകോട്ട് തന്നെ വന്നു കഴിഞ്ഞാൽ for service charge and fees, service ചാർജും കാര്യങ്ങളൊക്കെ ഈ ഒരു പേജ് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ എന്ത് ചെയ്യണം, അത് മുഴുവനായിട്ട് വായിച്ച് മനസ്സിലാക്കുക. ഇനി നമ്മൾ ഈ ഒരു ലോണിന് വേണ്ടി എങ്ങനെ അപ്ലൈ ചെയ്യേണ്ടത് നമുക്ക് നോക്കാം. ഇതിൽ ഏതെങ്കിലും എണ്ണം ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇപ്പം ഫോർ എക്സാമ്പിൾ ഇൻട്രസ്റ്റ് റേറ്റ് എന്ന് പറയുന്ന ഭാഗത്ത് നമ്മൾ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ ഒരു പേജിൻ്റെ വലത് ഭാഗത്തായിട്ട് അപ്ലൈ now എന്ന് പറയുന്ന ഭാഗം കാണാനായിട്ട് സാധിക്കുന്നതാണ്. അങ്ങനെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലത്തെ ഒരു പേജിലേക്കാണ് വരിക. ഇതിൽ രണ്ട് സ്റ്റെപ്പുകളാണ് ഇവർ പറയുന്നത്. ഒന്ന് ബേസിക് ഡീറ്റെയിൽസ്, അതുപോലെ തന്നെ യൂസർ വെരിഫിക്കേഷൻ. ഈ രണ്ട് സ്റ്റെപ്പുകളാണുള്ളത്. നമ്മൾ ഫസ്റ്റ് ബേസിക് ഡീറ്റെയിൽസ് ആണ് എൻ്റർ ചെയ്ത് കൊടുക്കേണ്ടത്. നമ്മൾ ഇവിടെ ബേസിക് ഡീറ്റെയിൽസിൽ പേഴ്സണൽ ലോൺസ് ആണ് നമ്മൾ സെലക്ട് ചെയ്തത്. അതിന് നമ്മൾ പേര് എൻ്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ ജില്ല സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ തൊട്ടടുത്തുള്ള ബ്രാഞ്ച്, ഏത് ബ്രാഞ്ചിൽ നിന്നാണോ നമ്മൾ ലോൺ എടുക്കാൻ ഉദ്ദേശിക്കുന്നത് ആ ബ്രാഞ്ചിൻ്റെ പേര് ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ലോൺ എമൗണ്ട് കൂടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. പിന്നെ അതിനുശേഷം എന്ത് ചെയ്യുന്നത്, already have an account in Kerala Gramin Bank. നമുക്ക് ഓൾറെഡി ഗ്രാമീണ ബാങ്കിൽ അക്കൗണ്ട് ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. ഉണ്ടെങ്കിൽ യെസ് കൊടുക്കുക, ഇല്ലെങ്കിൽ ഇല്ല എന്ന് പറയാം. പിന്നെ അതുപോലെ തന്നെ my requirement is immediate planning, പെട്ടെന്ന് വേണോ അല്ലെങ്കിൽ കുറച്ച് കഴിഞ്ഞിട്ട് മതി, എപ്പോഴേക്കാണ് ഈ ഒരു പേയ്മെൻറ്റ് അല്ലെങ്കിൽ പൈസ ഈ ലോൺ വേണ്ട നമ്മളോട് ചോദിക്കുന്നത്. ഇമ്മീഡിയറ്റ് ആയിട്ട് വേണമെങ്കിൽ ഇമ്മീഡിയറ്റ് കൊടുക്കുക, അല്ലെങ്കിൽ പ്ലാനിങ് ആണെങ്കിൽ പ്ലാനിങ് കൊടുക്കുക, സേവ് കൊടുക്കുക. അതിനുശേഷം നമ്മൾ യൂസർ വെരിഫിക്കേഷൻ എന്ന ഭാഗത്ത് ജസ്റ്റ് ക്ലിക്ക് ചെയ്യാം. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യുക, നമ്മുടെ മൊബൈൽ നമ്പർ എൻ്റർ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, ഈ ഒരു ഭാഗത്ത് ടിക്ക് ഇട്ടിട്ട് ഗെറ്റ് ഒ ടി പി കൊടുക്കുക. എന്നാൽ അപ്പോൾ നമ്മുടെ ഫോണിലേക്ക് ഒരു ഒ ടി പി വരുന്നതായിരിക്കും. അത് വെരിഫൈ ചെയ്യാം. എന്നിട്ട് സേവ് പറയുക. എന്നിട്ട് അത് സബ്മിറ്റ് ചെയ്യാം. ഇങ്ങനെ സബ്മിറ്റ് കഴിഞ്ഞ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും, ബാങ്കിൽ നിന്ന് കോൺടാക്ട് ചെയ്യുകയോ അല്ലെങ്കിൽ നമുക്ക് മെയിൽ വരികയോ ചെയ്യും. ഇങ്ങനെയാണ് ഈ ലോണിന് വേണ്ടി അപ്ലൈ ചെയ്യേണ്ടത്. അപ്പോൾ ലോൺ അത്യാവശ്യമുള്ള ആളുകൾ ലോണിന് അപ്ലൈ ചെയ്യാം.
ഇൻട്രസ്റ്റ് റേറ്റ് ഉണ്ട്. അതുപോലെ തന്നെ ഭൂമി നമുക്ക് പണയം വെക്കേണ്ടതായിട്ടുണ്ട്. അത് ലോൺ അത്യാവശ്യമുള്ള ആളുകൾ മാത്രം ലോൺ എടുക്കാൻ ശ്രമിക്കുക. തിരിച്ചടയ്ക്കാൻ കഴിയുമെന്ന് ഉത്തമ ബോധ്യമുള്ള ആളുകൾ, എപ്പോഴും പറയുന്നതാണ്, ഉത്തമ ബോധ്യമുള്ള ആളുകൾ ലോൺ എന്തില്ല, ലോൺ നമ്മളൊരു കാരണവശാലും പ്രോത്സാഹിപ്പിക്കുന്നില്ല. പെട്ടെന്നുള്ള സാമ്പത്തിക ബുദ്ധിമുട്ട് പരിഹരിക്കാൻ ലോൺ അത്യാവശ്യവുമാണ്. അപ്പോൾ ലോൺ തിരിച്ചടയ്ക്കാൻ കഴിയുമെന്ന് ഉത്തമ ബോധ്യമുള്ള ആളുകൾ മാത്രം ലോൺ എടുക്കാൻ ശ്രമിക്കുക. ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ലോണുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്.
ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായാൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സംശയങ്ങളെല്ലാം കമന്റായി രേഖപ്പെടുത്തുക. അതുപോലെ ഈ ഒരു വീഡിയോ നിങ്ങൾ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും വേണ്ടി വാട്സാപ്പിൽ, ഫേസ്ബുക്കിൽ, ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കൂടാതെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഭാഗം എനേബിൾ ചെയ്യുക. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാമെന്ന വിശ്വാസത്തോടു കൂടി തൽക്കാലം വിട പറയുന്ന മറ്റാരുമല്ല, നിങ്ങളുടെ സ്വന്തം റിയാസ് കാലിക്കറ്റ്.